നമ്മുടെ എൻവയോൺമെൻറ്റൽ എക്സ്പോഷർ തന്നെയാണ് കുഞ്ഞുങ്ങളെ ഈ ഒരു ഇതിലേക്ക് എത്തിക്കാനുള്ള മെയിൻ കാര്യം. ലെവൻ ടു സിക്സ്റ്റീൻ ഇയേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഈസ്ട്രജൻ, ടെസ്റ്റോസ്ട്രോൺ ഒക്കെ ഒത്തിരി മാറ്റങ്ങൾ വരുന്ന ഒരു പ്രായമാണ്. ആ സമയത്ത് ഒരു സുഖം കിട്ടുമ്പോൾ, എന്തോ ഒരു പ്രത്യേകത ഫീൽ കിട്ടുമ്പോൾ അപ്പോൾ നമ്മളത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ഇങ്ങനെ കാണിക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനത്തെ ബിഹേവിയേഴ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ആ ചെറുപ്രായത്തിൽ അവർ ഇൻട്രാക്ട് ചെയ്ത ആളുകളിൽ നിന്നോ ഇതിൽ നിന്നോ ഒക്കെ അവർ കണ്ടിട്ടുള്ളത്.
ഇപ്പോഴും പല കുടുംബങ്ങളിലും അങ്ങനെ ഒരു പറച്ചിൽ ഉണ്ട്, സമയമാകുമ്പോൾ അറിഞ്ഞോളൂ, എന്തിനാ ഇതൊക്കെ ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നത്?
പണ്ടത്തെ കാലത്തെന്ന് വെച്ചാൽ നമ്മുടെ വേൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിവ് കിട്ടുന്നത് നമ്മുടെ പാരൻസിൽ നിന്നും അധ്യാപകരിൽ നിന്നും.
അതെ.
അതിനപ്പുറത്തേക്കൊരു ലോകത്തെക്കുറിച്ച് നമുക്കറിയില്ല. ഇന്നത്തതല്ല, നമ്മളുടെ ലോകം വിരൽത്തുമ്പിൽ കിട്ടുന്ന കാര്യമാണ്. ഫുൾ ടൈം വാച്ച് ചെയ്യുന്ന, ഫുൾ ടൈം ക്യാമറ പോലെയാണ് ഈ കുട്ടികൾ വർക്ക് ചെയ്യുന്നത്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമ്മുടെ ഈ സമൂഹത്തിൽ കാണുന്നൊരു പ്രധാന പ്രശ്നമാണ് കുഞ്ഞുങ്ങളിലുണ്ടാവുന്ന അമിത ലൈംഗിക ആസക്തി. അതൊരു ഹോർമോണൽ ചേഞ്ച് ആണോ അതോ ഇനി മാനസികപരമായി ഉണ്ടാവുന്ന മറ്റെന്തെങ്കിലും മാറ്റങ്ങളാണോ? അത് അതിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു തരുമോ?
അല്ല, അത് ഹോർമോണൽ ചേഞ്ച് കൊണ്ടല്ല. അത് ആക്ച്വലി നമ്മൾ വളരുന്ന എൻവയോൺമെൻറ്റും അല്ലെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള ആ ഒരു എക്സ്പോഷറും കൊണ്ടാണ് നമ്മളിൽ ആ മാറ്റം ഉണ്ടാവുന്നത്.
ഉം.
ഇപ്പോൾ കുഞ്ഞുങ്ങളിൽ ലൈംഗിക ആസക്തി എന്ന് പറയുന്നത് തന്നെ ബേസിക്കലി കുട്ടികളെല്ലാവരും ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അവർക്ക് മോഡലിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഉം.
ഇപ്പോൾ അവർ ഇൻട്രാക്ട് ചെയ്യുന്ന ആ എൻവയോൺമെൻറ്റിൽ അവരങ്ങനെയുള്ള ആളുകളുമായിട്ടാണ് ഇൻട്രാക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചെറുപ്രായത്തിലെ ഒരു പോണോഗ്രഫി പോലെയുള്ളതൊക്കെ കാണാനായിട്ട് ഇടയാവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് കുട്ടികൾ ഇതിനോട് ഇൻട്രസ്റ്റ് കാണിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരു പ്രായം എത്തുമ്പോൾ സമയത്ത് ഒരു ടീനേജിലോട്ടൊക്കെ കയറുന്ന ഒരു ലെവൻ ടു സിക്സ്റ്റീൻ ഇയേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഈസ്ട്രജൻ, ടെസ്റ്റോസ്ട്രോൺ ഒക്കെ ഒത്തിരി മാറ്റങ്ങൾ വരുന്ന ഒരു പ്രായമാണ് ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇതിനോടുള്ള ക്യൂരിയോസിറ്റി ഭയങ്കര കൂടുതലായിരിക്കും.
ഉം.
അപ്പോൾ അത് ക്യൂരിയസ് ആകുക എന്ന് പറയുന്നത് നോർമലി എല്ലാ കുഞ്ഞുങ്ങളും ക്യൂരിയസ് ആവും.
ഉം.
അത് അവർക്കൊരു ലൈംഗികമായിട്ടുള്ള കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടല്ല, അത് അങ്ങനെ ആവണം, എന്നാലാണ് നമ്മളിൽ പ്രോപ്പറായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക എന്നുള്ളത്. പക്ഷെ തീരെ കുഞ്ഞുങ്ങൾ നമ്മളിൽ കൂടുതലായിട്ട് ഇപ്പോൾ സെക്ഷുവൽ ബിഹേവിയേഴ്സ് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അങ്ങനത്തെ ബിഹേവിയേഴ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ആ ചെറുപ്രായത്തിൽ അവർ ഇൻട്രാക്ട് ചെയ്ത ആളുകളിൽ നിന്നോ ഇതിൽ നിന്നോ ഒക്കെ അവർ കണ്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഒരു ബിഹേവിയറിന് പിന്നെ അവർക്ക് അറ്റൻഷൻ കിട്ടാനും അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു അറ്റൻഷനും ഇപ്പം ഈ പറഞ്ഞ പോലെ ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് ഇപ്പം നമുക്ക് പറയാം, നമുക്ക് തന്നെ ബോ ഒരു ബോഡി പാർട്ടിൽ തൊട്ട് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു സെക്യൂരിറ്റി കിട്ടുമെന്ന് വിചാരിച്ചു.
ഉം. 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 ഉം.
അപ്പം നമുക്ക് ആ ഒരു ഇത് കിട്ടുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ഒരു സുഖം കിട്ടുമ്പോൾ, എന്തോ ഒരു പ്രത്യേകത ഫീൽ കിട്ടുമ്പോൾ അപ്പോൾ നമ്മളത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ഇങ്ങനെ കാണിക്കുന്ന കുട്ടികളുണ്ട്.
ഉം.
അതൊന്നും ഒരിക്കലും ഒരു സെക്ഷുവൽ ഡിസോർഡർ ആയിട്ട് കുട്ടികളല്ല, ഈ ആസക്തി കൂടുതലുള്ള കുട്ടികളായതുകൊണ്ടല്ല അത്.
അവരതില് എന്ന് വെച്ചാ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഇത് ഞാൻ കേട്ടിട്ടുള്ളത് ടീനേജിന്റെ ആരംഭം തൊട്ടാണ് കൂടുതലായിട്ടും ഈ പറയുന്ന ഇ- ഇത്തരം ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുന്നത്.
ഉം.
പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കും ഈ നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ് ഈ സ്റ്റേജുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളാക്കി കാണപ്പെടുന്ന ഒരു സ്റ്റേജ് അല്ലേ?
ഉം. അതെ.
അപ്പൊ ആ സ്റ്റേജിലൊക്കെ ഇത്തരം ആ, പറയുന്ന സെക്ഷലി കാര്യങ്ങളിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഫോണിൽ നിന്നും ഈ പോൺ വീഡിയോസ് കണ്ടെത്തുക, അല്ലെങ്കിൽ സെക്സ് ചാറ്റുകൾ.
ഉം.
ഈ അടുത്ത ഇടയിൽ വൈറലായ ഒരു കാര്യമായിരുന്നു, ആറിൽ പഠിക്കുന്നൊരു പെൺകുട്ടി ഒരാൾക്ക് അയച്ചൊരു മെസ്സേജ്.
ഓ.
അപ്പോൾ അയാൾ കണ്ടെത്തി പോയപ്പോൾ കുട്ടി ആറാം ക്ലാസ്സിൽ തന്നെയാണ് പഠിക്കുന്നത്.
ഉം.
അപ്പോൾ അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിലുള്ള ഫ്രണ്ട് സർക്കിളെല്ലാം ഇത് ഓക്കെ ആണ്, എല്ലാവരും ഇതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് ആ ഒരു കേട്ട് പരിചിതമല്ലാതെ നമ്മൾ കുട്ടികളാണെന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാര് മറ്റ് കുട്ടികളല്ലാത്ത ചിന്താഗതികൾ അല്ലെങ്കിൽ ആ തലങ്ങളിലേക്ക് പലതിനെ പറ്റിയിട്ടും ക്യൂരിയസ് ആയിട്ട് ചിന്തിക്കുന്നു, അത് ചെയ്ത് നോക്കുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ രൂപപ്പെടുന്നത്.
കുട്ടികളല്ലാതെ ചിന്തിക്കുന്ന. ഉം. അല്ല, അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്തെന്ന് വെച്ചാൽ നമ്മുടെ വേൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിവ് കിട്ടുന്നത് നമ്മുടെ പാരൻസിൽ നിന്നും അധ്യാപകരിൽ നിന്നും.
അതെ.
അതിനപ്പുറത്തേക്കൊരു ലോകത്തെക്കുറിച്ച് നമുക്കറിയില്ല.
ഉം.
ഇന്നത്തതല്ല, നമ്മളുടെ ലോകം വിരൽത്തുമ്പിൽ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ എന്തൊക്കെ കണ്ടൻസിലൂടെ നമ്മൾ പോകണമെന്നോ പോകണ്ടെന്നോ ഒന്നും നമുക്ക് പറയാനും പറയാ അതൊന്നും പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പം എല്ലാം ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാണ്. എന്തെല്ലാം മൂവീസ്, ഒരു വീട്ടിലൊരു ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ട്, മിക്ക വീടുകളിലും ഉണ്ട് അത്.
ഉം.
അപ്പോൾ അതിലൊക്കെ ഡിഫറെൻറ്റ് കൈൻഡ് മൂവീസ് ഉണ്ട്. അപ്പോൾ കുട്ടികൾ ഇതിലേതൊക്കെ കാണുന്നുണ്ട് കാണുന്നില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
സോ ആ ഒരു എക്സ്പോഷർ ഇന്നത്തെ കാലത്ത് കൂടുതലാണ്.
ഉം.
അതുകൊണ്ടാണ് ഈ എക്സ്പോഷർ ഇപ്പം ഞാൻ പറയാം, നമ്മുടെ തലച്ചോറിന് ഇതിനെ നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഏജ് ലിമിറ്റ് ഉണ്ട്.
ഉം.
അതിന് മുമ്പ് അത് നമ്മളിലേക്ക് വന്നാൽ അത് നമ്മളെ നശിപ്പിക്കുക തന്നെ ചെയ്യും.
ഉം.
അപ്പോൾ കുട്ടികളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഒരു ഇൻട്രാക്ട് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ അവരുടെ തൊട്ട് സീനിയർ ആയിരിക്കാം, അവർ ഡിസ്കസ് ചെയ്യുന്ന ഈ കുട്ടി കേൾക്കുന്നതായിരിക്കാം. ഒരു വേർഡിനെ കുറിച്ച് കേൾക്കുന്ന പോലും ആ കുട്ടിയെ സെർച്ച് ചെയ്യും.
ഉം.
ഇപ്പോൾ പാരൻസിൻ്റെ അടുത്തൊന്നും വന്ന് ചോദിക്കണ്ട ഞാൻ ഇങ്ങനെ കേട്ടു എന്ന്, അപ്പം തന്നെ ടൈപ്പ് ചെയ്താൽ മതി, നമുക്ക് കിട്ടുകയാണ്.
അതെ. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലോകത്ത് ജീവിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ചെറിയ പ്രായത്തിലെ കുട്ടികൾ ഇത്രയും ചിന്തിക്കാനും സംസാരിക്കാനും, അല്ലെ അവരുടെ സംസാര രീതി ഒക്കെ തന്നെ പഴയ കൂട്ടല്ലല്ലോ, വലിയ ആളുകൾ സംസാരിക്കുന്ന പോലെയാണ്.
അതെ. ഉം.
അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ അവർ അവരുടെ ആ ചെറിയ ലോകം നമ്മൾ സൃഷ്ടിക്കാനായിട്ട് അവരെ സഹായിക്കണം.
ഉം.
നമ്മളുടെ വീട്ടിൽ തന്നെ അതിനുള്ള ഒരു സഹായം വേണം. ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്ക് സോഷ്യൽ മീഡിയയും ഇതൊന്നും ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ജീവിതം പറ്റില്ലല്ലോ അവിടെ.
ഉം.
പക്ഷെ കുഞ്ഞുങ്ങൾക്ക് ഏതൊക്കെ ഇപ്പോൾ ചാനൽസ് ആണെങ്കിലും ഏതൊക്കെ ആനിമേഷൻ മൂവീസ് ആണെങ്കിലും എന്തൊക്കെ കാണണം, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഒരു പാരൻറ്റിങ്ങിലൊക്കെ ഒരു ഗ്രാഹ്യം വേണം.
ഉം.
അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് പറയാം, പറയാതിരിക്കാം. ഇത് നമ്മൾ ശരിക്കും നമ്മൾ ഫുൾ ടൈം വാച്ച് ചെയ്യുന്ന ഫുൾ ടൈം ക്യാമറ പോലെയാണ് ഈ കുട്ടികൾ വർക്ക് ചെയ്യുന്നത് പാരൻസിനെ, അവരുടെ എല്ലാ മാനറിസംസും കാര്യങ്ങളും എല്ലാം.
ഉം. ഉം.
ഇപ്പോൾ ഒരു പാരൻറ്റിന് തന്നെ ഫോണിൽ നിന്ന് കുട്ടികൾ വെറുതെ നോക്കാൻ എടുക്കുമ്പോൾ ഇത് കണ്ടാൽ മതി, ഒരു പ്രാവശ്യം കണ്ടാൽ ഇനിയും കുട്ടിക്ക് കാണണമെന്ന് തോന്നാം.
ഉം.
അതുപോലെ തന്നെ ഇപ്പം ഒരു ഇപ്പം ഒരു കപ്പിൾ എന്നുള്ള രീതിയിൽ തന്നെ അവരുടെ ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സീനുകൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട്, എന്ന് വെച്ചാൽ സ്നേഹം പ്രകടിപ്പിക്കണം.
ഉം.
അതൊരു സെക്ഷുവലി നമുക്ക് ഒരു ഇങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുഞ്ഞുങ്ങളിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരും എന്ന് വിചാരിച്ച് അച്ഛനും അമ്മയും സ്നേഹത്തോടെ പെരുമാറണം, കെട്ടിപ്പിടിക്കാം, ഉമ്മ കൊടുക്കാം.
ഉം.
അത് എങ്ങനെ ഉമ്മ കൊടുക്കണം എന്നുള്ളത് നമ്മൾ അലേർട്ടായിരിക്കണം.
ഉം. അതെ.
അല്ല, അത് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലും നമുക്കൊരു അലേർട്ട്നെസ് വരണം. ഇപ്പൊ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എക്സ്ട്രീമാണ് നമ്മൾ കാണുന്നത്.
ഉം. ഉം.
ഇപ്പൊ കപ്പിൾ വ്ളോഗുകൾ എടുത്ത് അതിൻ്റെ അകത്ത് എക്സ്ട്രീം ആയിട്ടാണ് കാണുന്നത്. സാധാരണ ഒരു ഭാര്യയും ഭർത്താവും കാണിക്കുന്നത് പോലെ അല്ലല്ലോ ഇപ്പൊ ആളുകൾ എല്ലാവരുടെ ലൈഫും ഡിഫറെൻ്റ് ആയിട്ടല്ലേ കാണിക്കുന്നത്. അതെല്ലാം
അതെ, വ്ളോഗുകളാകുമ്പോൾ കുറച്ചുകൂടെ ഒരു എന്തായാലും അത് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് ഈ നാച്ചുറലായിട്ട് വരുന്നതിനേക്കാട്ടിൽ കുറച്ചുകൂടെ അഭിനയം കൂടെ കലർന്നുണ്ടാവും.
ആ വരുമല്ലോ, എഡിറ്റിങ് വരും, നമുക്ക് വേണ്ട എഫക്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കാമല്ലോ ആക്ച്വലി.
പിന്നെ എഡിറ്റിങ്. ഉം.
അപ്പൊ ഇതെല്ലാം കണ്ട് വളരുന്ന കുട്ടികൾ, അത് അവനവൻ്റെ വീട്ടിൽ നിന്നാവണ്ട, മറ്റുള്ളവരുടെ വീട്ടിൽ നിന്നാവാം. അങ്ങനെ നമ്മൾ കണ്ടും കേട്ടും വളരുന്ന എല്ലാവരെയും ഇതെല്ലാം അഫക്റ്റ് ചെയ്യും.
ഉം.
അപ്പോൾ ഇമോ നമ്മുടെ എൻവയോൺമെന്റൽ എക്സ്പോഷർ തന്നെയാണ് കുഞ്ഞുങ്ങളെ ഈ ഒരു ഇതിലേക്ക് എത്തിക്കാനുള്ള മെയിൻ കാര്യം.
ഉം.
അപ്പം അതുകൊണ്ട് ഇങ്ങനെ എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത് എന്ന് അവർക്കൊരു പ്രശ്നമുണ്ടെന്ന് ചിന്തിക്കുന്നേക്കാൾ ഭേദം നല്ലത് അവരിപ്പോൾ വളരുന്ന ലോകം അതാണ്.
ഉം.
അപ്പോൾ ഇനി ഇവരെ അപ്പോൾ നമ്മൾ ശരിക്കും എഡ്യൂക്കേറ്റ് ചെയ്യണം എന്നർത്ഥം.
നമ്മളപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരി പലർക്കും പല പേരൻസിനാണെങ്കിലും ഇവർ കുട്ടികളല്ലേ, നീയൊന്നും ഇതിൻ്റെ അറിയേണ്ട പ്രായമായിട്ടില്ല അന്ന് വിചാരിച്ച് നമ്മൾ അവോയ്ഡ് ചെയ്യാണ് പല കോൺവെർസേഷനും ചെയ്യുന്നത്.
ഉം. ഉം.
ഇനിയിപ്പം ഏതെങ്കിലും രീതിയിൽ ചില നോവൽസിലൊക്കെ വായിച്ചിട്ടുണ്ട്, ഈ മാധവിക്കുട്ടിയുടെ തന്നെ ഒരു നോവൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അതിനകത്തിൽ പറയുന്നത് തന്നെ ഒരു അബ്യൂസ് ഉണ്ടായി.
ഉം.
അപ്പോൾ ആ അബ്യൂസ് ഉണ്ടായ സമയത്ത് അതിനകത്തിലൊരു ക്യാരക്ടർ പറയാണ്, ഓ ഇതൊക്കെ തുറന്ന് പറയുക എന്ന് വെച്ചാൽ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം, ഇതൊക്കെ നമ്മുടെ ലൈഫിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്, നമ്മളതൊന്നും തുറന്നു പറയാറില്ല എന്നൊരവസ്ഥ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ ആ ഒരു കുട്ടി അതിന് ക്യൂരിയസ് ആയിട്ടൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഇനി കുട്ടികൾക്കൊക്കെ അത് പറഞ്ഞു കൊടുത്തിട്ട് എന്തിനാ, സമയമാകുമ്പോൾ നീ അങ്ങ് അറിഞ്ഞോളൂ.
ഉം.
അങ്ങനെ ആ ഒരു സ്റ്റോറിക്കകത്ത് അങ്ങനെ ബിൽഡപ്പ് ചെയ്തു പോവാം.
ഉം.
ശരിക്കും അത് ആ സ്റ്റോറി ഇറങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും പല കുടുംബങ്ങളിലും അങ്ങനെ ഒരു പറച്ചിൽ ഉണ്ട്, സമയമാകുമ്പോൾ അറിഞ്ഞോളൂ, എന്തിനാ ഇതൊക്കെ ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെ ഒരു കാര്യം.
ഉം. അല്ല, അത് പറയാനായിട്ട് രണ്ട് കാരണങ്ങളുണ്ട്.
ഉം.
ഒന്ന്, നമ്മൾ അങ്ങനെയാണ് അറിഞ്ഞത്, നമ്മൾ ആ സമയമായപ്പോഴാണ് അറിഞ്ഞോളൂ.
ഉം, അതെ. ആ.
അതുകൊണ്ട് തന്നെ അന്ന് അതുകൊണ്ട് നമുക്ക് കുട്ടിയായിട്ട് തന്നെ ഇരിക്കാൻ പറ്റി, നമ്മുടെ ചിന്തകളിൽ വേറെ ചിന്തകളൊന്നും വന്നില്ല.
ഉം. ഉം.
അപ്പോൾ അത് നല്ല ഒരു കാര്യമാണെന്ന് ഓർത്തിട്ടാണ് പാരൻസ് അങ്ങനെ പറയുന്നത്. രണ്ട്, ഇത് എത്രത്തോളം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും പാരൻസിന് അവയർനെസ് ഇല്ല.
അതെ.
ഇപ്പോൾ ഒരു ചെറിയ പ്രായത്തിലെ ഒരു കുട്ടി ഒരു കുഞ്ഞു കുട്ടികളോട് ആ ഓക്കെ എങ്ങനെയാണ് കുട്ടികളുണ്ടാവുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുന്നതിൽ പോലും ഓരോ ഏജ് ഗ്രൂപ്പിലും ഡിഫറൻസ് ഉണ്ട്.
ഉം.
അതൊരു അഞ്ച് വയസ്സിൽ ചോദിക്കുന്ന കുട്ടിയോട് പറയേണ്ട ഉത്തരമല്ല പത്ത് വയസ്സുകാരനോട് പറയേണ്ടത്, പതിനഞ്ച് വയസ്സിൽ പറയേണ്ടത് ആ ഉത്തരമല്ല.
ഉം.
അങ്ങനെ ഒരേ ചോദ്യത്തിന് തന്നെ പല ഉത്തരങ്ങളാണ് പല ഏജിൽ പറയുന്നത്.
ഉം. ഉം.
ഇതെങ്ങനെ ഒരു പാരൻറ്റിന് എല്ലാ രീതിയിലും അവർ അറിയണമെന്നില്ലല്ലോ.
ഉം.
അപ്പം തന്നെ രണ്ട് കാറ്റഗറിയിലുള്ള പാരൻസാണ്. ഒന്നെന്ന് വെച്ചാൽ അയ്യോ എൻ്റെ കുട്ടി എന്താ സംഭവിച്ചത്, എൻ്റെ കുട്ടി മോശമായി പോയെന്ന് വിഷമിക്കുന്ന ഒരു പാരൻറ്റ്.
ഉം.
മൂന്നാമത്തെ കുട്ടി എന്ന് വെച്ചാൽ ഇവൻ എന്തോ പ്രശ്നമുണ്ട്, ഇവനൊരു എന്തോ പ്രോബ്ലമാറ്റിക് കുട്ടിയാണ്, എൻ്റെ അതിൽ സ്കൂളിൽ ഇങ്ങനെ പറഞ്ഞു, അവൻ ഇങ്ങനത്തെ പിക്ചർ വരച്ചു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇവനിങ്ങനെ ഇപ്പം മാസ്റ്റർബേഷൻ തന്നെ കുഞ്ഞുങ്ങൾ ചെയ്യുമ്പോൾ പാരൻസ് ഒത്തിരി പാനിക്കായിട്ട് വരുന്ന ഇതുണ്ട്.
അതെ. ഉം. ഉം. ഉം.
അപ്പം അതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അറി അറിയാതെയാണ് അവർ ചെയ്യുന്നത്.
ഉം.
എന്തോ ഒരു പ്ലഷർ കിട്ടുന്നു, സംതിങ് ഒരു ഇത്, അതുകൊണ്ട് അവർ ആ ആ ഒരു എന്താ പറയുക, ആ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ട് ആ ആക്ട് റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ അങ്ങനെ ഒരു ഫീലിംഗ് വരുമ്പോൾ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി. ഏതെങ്കിലും ഒരു മൊമെന്റിൽ അവർക്ക് അങ്ങനെ ഒരു ആ അങ്ങനെ ഇങ്ങനെ ചെയ്യാം എന്നുള്ളൊരു തിരിച്ചറിവ് വരുമ്പോഴാണല്ലോ അവരതിലേക്ക് വരുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് ആ അതിലേക്ക് വന്ന കുട്ടിയെ അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നേക്കാൾ നല്ലത് അതിനോട് അത് എന്താണെന്നും അത് അതിൻ്റെ പ്രായത്തിന് ഉചിതമായ രീതിയിൽ നമ്മളത് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കണം.
അല്ലാതെ ഇപ്പോൾ ഒരു പതിനെട്ട് ഒരു ടീനേജിലെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയാം. ഒരു പത്ത് വയസ്സ് താഴെയുള്ള കുഞ്ഞാണെങ്കിലോ നമുക്കത് പറഞ്ഞു കൊടുക്കേണ്ടതിനൊരു രീതിയുണ്ട്.
അതെ.
അപ്പോൾ അതിന് അങ്ങനെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിനായിട്ടുള്ള ഇപ്പം സൈക്കോളജിക്കലായിട്ടുള്ള സപ്പോർട്ട് എടുക്കുകയോ അല്ലെങ്കിൽ അവരോടത് ഡിസ്കസ് ചെയ്യുകയോ എങ്ങനെ കുഞ്ഞിനോട് അവതരിപ്പിക്കണമെന്ന് മനസ്സിലായി ഇതിനെങ്ങനെ മൂടി വെക്കുന്നേക്കാളും നല്ലത് അതാണ്.
ഉം. ഉം. ഉം.
പാരൻസ് തന്നെ ഹാൻഡിൽ ചെയ്യുന്നേക്കാളും നല്ലത് അതാണ്. അല്ലാതെ എൻ്റെ കുഞ്ഞിന് എന്തോ ഒരു അസുഖം ഉണ്ടെന്ന് ചിന്തിക്കുന്ന അതിനെ ചിന്തിക്കേണ്ട അങ്ങനെ ഒരു ചിന്തയുടെ ഒരു ആവശ്യവുമില്ല.
ഉം. എൻ്റെ കുഞ്ഞ് നശിച്ചു പോയി.
ഒരു കുഞ്ഞുങ്ങളും നശിച്ചു പോകുന്നതല്ല, ആക്ച്വലി അവർക്ക് കിട്ടുന്ന എക്സ്പോഷർ കൊണ്ടാണ്.
ഉം.
ചിലപ്പോൾ അവർ ഇൻട്രാക്ട് ചെയ്ത് ആരെങ്കിലും പറയുകയോ ആരെങ്കിലും പ്രവർത്തിക്കുന്ന കാണുകയോ ചെയ്യുന്ന ഒരു ലോകത്തിൽ ഇത് കാണുകയോ കേൾക്കാനും പാടില്ല, നീ എന്തിനു കണ്ടു എന്ന് ചോദിക്കുന്നതിലും അർത്ഥമില്ല.
ഉം.
സോ അത് മനസ്സിലാക്കിയിട്ട് ഇതൊരു സൈക്കോളജിക്കൽ പ്രോബ്ലം ഒന്നും അല്ല, അത് ഒരു ബിഹേവിയർ പ്രോബ്ലം അല്ല, അത് ആ കുഞ്ഞിലേക്ക് വന്നതാണ്.
ഉം.
അത് നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാനുള്ള വഴികളുണ്ട്. അതുകൊണ്ട് പാരൻസ് അതിനെ വളരെ ഹെൽത്തി ആയിട്ട് കണ്ടിട്ട് മുന്നോട്ട് വരിക.
മുന്നോട്ട് വരാം. Okay, thank you doctor.